Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായം വായന. ഹെഡിംഗ്: പിതാക്കന്മാരുടെ മഹത്വം. നമുക്കിപ്പോൾ മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും തലമുറക്രമത്തിൽ പ്രകീർത്തിക്കാം. രണ്ട്, കർത്താവ് ആദ്യം മുതൽ തന്നെ തൻ്റെ പ്രതാപവും മഹത്വവും അവർക്ക് ഓഹരിയായി നൽകി. മൂന്ന്, രാജാക്കന്മാരും കീർത്തിയുറ്റ ബലശാലികളും ജ്ഞാനത്താൽ ഉപദേശം നൽകിയവരും പ്രവാചകന്മാരും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. നാല്, ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും ജനത്തിന് നേതൃത്വം കൊടുത്തവരും വിവേകപൂർവമായ ഉപദേശം നൽകിയവരും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അഞ്ച്, ചിലർ സംഗീതജ്ഞന്മാരും കവികളും ആയിരുന്നു. ആറ്, വിഭവസമൃദ്ധിയുള്ളവരും സ്വവസതികളിൽ സമാധാനപൂർവം വസിച്ചവരുമാണ് ചിലർ. ഏഴ്, ഇവർ തങ്ങളുടെ തലമുറകളിൽ ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയും ആയിരുന്നു. എട്ട്, ജനങ്ങൾ പ്രകീർത്തിച്ച പ്രസിദ്ധരാണ് ചിലർ. ഒമ്പത്, സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരും ഉണ്ട്. ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ് അവർ മൺമറഞ്ഞു. അവരുടെ മക്കളും അങ്ങനെ തന്നെ. പത്ത്, എന്നാൽ അവർ കാരുണ്യമുള്ളവരായിരുന്നു. അവരുടെ സത്പ്രവർത്തികൾ വിസ്മരിക്കപ്പെട്ടിട്ടില്ല. പതിനൊന്ന്, അവരുടെ ഐശ്വര്യം അവരുടെ പിൻഗാമികളിലും അവരുടെ അവകാശം മക്കളുടെ മക്കളിലും നിലനിൽക്കും. പന്ത്രണ്ട്, അവരുടെ സന്തതികൾ ഉടമ്പടികൾ പാലിക്കും. അവരുടെ മക്കളും അവയ്ക്ക് വേണ്ടി നിലകൊള്ളും. പതിമൂന്ന്, അവരുടെ ഭാവി തലമുറകൾ എന്നേക്കും നിലനിൽക്കും. അവരുടെ പ്രതാപം മാഞ്ഞു പോവുകയില്ല. പതിനാല്, അവർ സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു. അവരുടെ പേര് തലമുറകൾ തോറും നിലനിൽക്കും. പതിനഞ്ച്, അവരുടെ വിജ്ഞാനം ജനതകൾ പ്രഘോഷിക്കും. സമൂഹം അവരെ പ്രകീർത്തിക്കുകയും ചെയ്യും.
രണ്ടാമത്തെ സബ് ഹെഡിംഗ് ആണ് ഹേനോക്ക് നോഹ. പതിനാറ്. ഹേനോക്ക് കർത്താവിനെ പ്രീതിപ്പെടുത്തി, അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. എല്ലാ തലമുറകൾക്കും അവൻ അനുതാപത്തിൻ്റെ മാതൃകയാണ്. പതിനേഴ്. നോഹ തികഞ്ഞ നീതിമാനായിരുന്നു. വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. അങ്ങനെ ജലപ്രളയത്തിന് ശേഷം ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നു. പതിനെട്ട്. മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടി അവനുമായി ചെയ്യപ്പെട്ടു. മൂന്നാമത്തെ സബ് ഹെഡിങ് അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്. പത്തൊമ്പത്. അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നു അബ്രാഹം. മഹത്വത്തിൽ അവനെ സമനായി ആരുമില്ല. ഇരുപത്. അവൻ അത്യുന്നതന്റെ നിയമം പാലിക്കുകയും അവിടുന്ന് അവനുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. അവൻ സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ചു. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവൻ വിശ്വസ്തത തെളിയിച്ചു. ഇരുപത്തൊന്ന്. അതിനാൽ അവൻ്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് കർത്താവ് അവനോട് ശപഥം ചെയ്തു. ഭൂമിയിലെ മണൽത്തരി പോലെ അവനെ വർദ്ധിപ്പിക്കുമെന്നും അവൻ്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുകുമെന്നും അവർ സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവകാശമാക്കാൻ ഇടവരുത്തുമെന്നും അവന് വാഗ്ദാനം ലഭിച്ചു. ഇരുപത്തിരണ്ട്. ഇസഹാക്കിനും പിതാവായ അബ്രാഹം മൂലം അതേ വാഗ്ദാനം നൽകപ്പെട്ടു. ഇരുപത്തിമൂന്ന്. എല്ലാ മനുഷ്യർക്കു വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും യാക്കോബിൻ്റെ ശിരസിൽ അവിടുന്ന് വെച്ചു. അവിടുന്ന് അവനെ അംഗീകരിച്ച് പൈതൃകാവകാശം നൽകി. അവിടുന്ന് ഓഹരി നിശ്ചയിച്ച് അത് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തു. ഇനി നാൽപ്പത്തിനാലാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം ഒന്ന്. തലമുറ ക്രമത്തിൽ ആരെയെല്ലാം പ്രകീർത്തിക്കാമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: മഹത്തുക്കളെയും നമ്മുടെ പൂർവപിതാക്കന്മാരെയും. രണ്ട്. നമുക്കിപ്പോൾ മഹത്തുക്കളെയും നമ്മുടെ പൂർവപിതാക്കന്മാരെയും എങ്ങനെ പ്രകീർത്തിക്കാമെന്നാണ് പറയുന്നത്? ഉത്തരം: തലമുറ ക്രമത്തിൽ. മൂന്ന്. കർത്താവ് എന്തെല്ലാമാണ് മഹത്തുക്കൾക്കും പൂർവപിതാക്കന്മാർക്കും നൽകിയത്? ഉത്തരം: പ്രതാപവും മഹത്വവും.
നാല്, ആദ്യം മുതൽ തന്നെ തൻ്റെ പ്രതാപവും മഹത്വവും പൂർവ്വപിതാക്കന്മാർക്ക് നൽകിയത് ആർ? ഉത്തരം കർത്താവ്. അഞ്ച്, കർത്താവ് ആദ്യം മുതൽ തന്നെ തൻ്റെ പ്രതാപവും മഹത്വവും മഹത്തുക്കൾക്കും പൂർവ്വപിതാക്കന്മാർക്കും എങ്ങനെയാണ് നൽകിയത്? ഉത്തരം ഓഹരിയായി. ആറ്, മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാർക്കും ഇടയിൽ ഉണ്ടായിരുന്നുവെന്ന് ആദ്യം പറയുന്നത് ആർ? ഉത്തരം രാജാക്കന്മാർ. ഏഴ്, രണ്ടാമതായി മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നത് ആർ? ഉത്തരം കീർത്തിയുറ്റ ബലശാലികൾ. എട്ട്, എന്തുകൊണ്ട് ഉപദേശം നൽകിയവരാണ് മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാർക്കിടയിലും ഉണ്ടായിരുന്നത്? ഉത്തരം ജ്ഞാനത്താൽ. ഒമ്പത്, മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരുടെ ഇടയിലും നാലാമതായി പറയുന്നത് ആർ? ഉത്തരം പ്രവാചകന്മാർ. പത്ത്, ജനത്തിന് നേതൃത്വം കൊടുത്തത് എങ്ങനെയാണ്? ഉത്തരം ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും. പതിനൊന്ന്, പിതാക്കന്മാരിൽ ചിലർ ആരായിരുന്നു? ഉത്തരം ഒന്ന് സംഗീതജ്ഞർ, രണ്ട് കവികൾ. പന്ത്രണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായം ആറാം വാക്യപ്രകാരം എങ്ങനെ വസിച്ചവരാണ്? ഉത്തരം വിഭവസമൃദ്ധിയുള്ളവരും രണ്ട് സ്വവസതികളിൽ സമാധാനപൂർവം വസിച്ചവരും. പതിമൂന്ന്, തങ്ങളുടെ തലമുറയിൽ എങ്ങനെയുള്ളവരായിരുന്നു അവർ? ഉത്തരം ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയും. പതിനാല്, ജനങ്ങൾ പ്രകീർത്തിച്ച ഡാഷ് ആണ് ചിലർ. പൂരിപ്പിക്കുക. ഉത്തരം പ്രസിദ്ധരാണ്. പതിനഞ്ച്, പിതാക്കന്മാരിൽ എങ്ങനെയുള്ളവരുണ്ട് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞു പോയവർ. പതിനാറ്, പിതാക്കന്മാരിൽ എങ്ങനെ ചെയ്തില്ലെന്ന് തോന്നുമാറ് മൺമറഞ്ഞവരുമുണ്ട്? ഉത്തരം ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ്. പതിനേഴ്, എന്നാൽ അവർ ഡാഷ് ഉള്ളവരായിരുന്നു, അവരുടെ ഡാഷ് വിസ്മരിക്കപ്പെട്ടിട്ടില്ല. പൂരിപ്പിക്കുക. ഉത്തരം ഒന്ന് കാരുണ്യമുള്ളവരായിരുന്നു, രണ്ട് സത്പ്രവർത്തികൾ. പതിനെട്ട്, അവരുടെ സത്പ്രവർത്തികൾ എന്ത് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്? ഉത്തരം വിസ്മരിക്കപ്പെട്ടിട്ടില്ല.
പത്തൊമ്പത്. പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായം പതിനൊന്നാം വാക്യപ്രകാരം അവരുടെ ഐശ്വര്യം ആരിൽ നിലനിൽക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം പിൻഗാമികളിൽ. ഇരുപത്. അവരുടെ അവകാശം ആരിൽ നിലനിൽക്കുമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായം പതിനൊന്നാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം മക്കളുടെ മക്കളിൽ. ഇരുപത്തൊന്ന്. അവരുടെ ഭാവി തലമുറകൾ എന്നേക്കും ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം നിലനിൽക്കും. ഇരുപത്തിരണ്ട്. അവരുടെ പ്രഭാ പ്രതാപത്തിന് എന്താണ് സംഭവിക്കുക? ഉത്തരം മാഞ്ഞു പോവുകയില്ല. ഇരുപത്തിമൂന്ന്. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും പേര് എപ്പോഴെല്ലാം നിലനിൽക്കുമെന്നാണ് പതിനാലാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം തലമുറകൾ തോറും. ഇരുപത്തിനാല്. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും വിജ്ഞാനം എന്ത് ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത്? ഉത്തരം പ്രഘോഷിക്കും. ഇരുപത്തഞ്ച്. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ആരാണ് ഉടമ്പടികൾ പാലിക്കുന്നത്? ഉത്തരം അവരുടെ സന്തതികൾ. ഇരുപത്താറ്. അവർ സമാധാനത്തിൽ ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം സംസ്കരിക്കപ്പെടും. ഇരുപത്തേഴ്. മഹത്തുക്കളും പൂർവ്വപിതാക്കന്മാരും സംസ്കരിക്കപ്പെട്ടത് എങ്ങനെ? ഉത്തരം സമാധാനത്തിൽ. ഇരുപത്തെട്ട്. മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും പ്രകീർത്തിക്കുന്നത് ആർ എന്നാണ് പതിനഞ്ചാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം സമൂഹം. ഇരുപത്തൊമ്പത്. പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ പരാമർശിക്കുന്നത് ആരെയെല്ലാം? ഉത്തരം ഹേനോക്ക്, നോഹ എന്നിവരെ. മുപ്പത്. പതിനാറാം വാക്യപ്രകാരം കർത്താവിനെ പ്രീതിപ്പെടുത്തിയത് ആർ? ഉത്തരം ഹേനോക്ക്. മുപ്പത്തൊന്ന്. ഹേനോക്ക് എവിടേക്കാണ് സംവഹിക്കപ്പെട്ടത്? ഉത്തരം ഉന്നതത്തിലേക്ക്. മുപ്പത്തിരണ്ട്. എല്ലാ തലമുറകൾക്കും അനുതാപത്തിൻ്റെ മാതൃകയായത് ആർ? ഉത്തരം ഹേനോക്ക്. മുപ്പത്തിരണ്ട്. പതിനേഴാം വാക്യപ്രകാരം തികഞ്ഞ നീതിമാനെന്ന് വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം നോഹ. മുപ്പത്തിനാല്. വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നത് ആർ? ഉത്തരം നോഹ. മുപ്പത്തഞ്ച്. എന്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു നോഹ? ഉത്തരം വിനാശത്തിൻ്റെ. മുപ്പത്താറ്. എന്തിനു ശേഷം ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നത്? ഉത്തരം ജലപ്രളയത്തിന് ശേഷം. മുപ്പത്തേഴ്. മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന എന്താണ് നോഹയുമായി ചെയ്യപ്പെട്ടത്? ഉത്തരം നിത്യമായ ഉടമ്പടി. മുപ്പത്തെട്ട്.
എന്തു ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടിയാണ് നോഹയുമായി ചെയ്യപ്പെട്ടത്? ഉത്തരം മർത്യകുലം. മുപ്പത്തൊമ്പത്. മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന് നിത്യമായ ഉടമ്പടി ആരുമായിട്ടാണ് ചെയ്യപ്പെട്ടത്? ഉത്തരം നോഹയുമായി. നാൽപ്പത്. അനേക ജനതകളുടെ പൂർവ്വപിതാവ് ആർ? ഉത്തരം അബ്രാഹം. നാൽപ്പത്തൊന്ന്. അബ്രാഹം അനേക ജനതകളുടെ ആരായിരുന്നു? ഉത്തരം പൂർവപിതാവ്. നാൽപ്പത്തിരണ്ട്. എന്തിൽ അബ്രാഹത്തിൻ്റെ സമനായി ആരുമില്ല എന്നാണ് പത്തൊമ്പതാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം മഹത്വത്തിൽ. നാൽപ്പത്തിമൂന്ന്. അബ്രാഹം ആരുടെ നിയമമാണ് പാലിച്ചത്? ഉത്തരം അത്യുന്നതൻ്റെ. നാൽപ്പത്തിനാല്. അബ്രാഹം അത്യുന്നതൻ്റെ നിയമം പാലിക്കുകയും അവിടുന്ന് അവനുമായി എന്തിൽ ഏർപ്പെട്ടു? ഉത്തരം ഉടമ്പടിയിൽ. നാൽപ്പത്തഞ്ച്. സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ചത് ആർ? ഉത്തരം അബ്രാഹം. നാൽപ്പത്താറ്. അബ്രാഹം പരീക്ഷിക്കപ്പെട്ടപ്പോൾ എന്താണ് തെളിയിച്ചത്? ഉത്തരം വിശ്വസ്തത. നാൽപ്പത്തേഴ്. അബ്രാഹത്തിൻ്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് ആരാണ് അബ്രാഹത്തോട് ശപഥം ചെയ്തത്? ഉത്തരം കർത്താവ്. നാൽപ്പത്തെട്ട്. അബ്രാഹത്തിൻ്റെ സന്തതി വഴി കർത്താവ് എന്താണ് അബ്രാഹത്തോട് ശപഥം ചെയ്തത്? ഉത്തരം ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്. നാൽപ്പത്തൊമ്പത്. എങ്ങനെ അബ്രാഹത്തെ വർദ്ധിപ്പിക്കുമെന്നാണ് ഇരുപത്തൊന്നാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം ഭൂമിയിലെ മണൽത്തരി പോലെ. അമ്പത്. അബ്രാഹത്തിൻ്റെ സന്തതി എങ്ങനെ പെരുകുമെന്നാണ് ഇരുപത്തൊന്നാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം നക്ഷത്രങ്ങൾ പോലെ. അമ്പത്തൊന്ന്. അബ്രാഹത്തിൻ്റെ സന്തതികൾ സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും എന്തിനിടവരുത്തുമെന്നാണ് അബ്രാഹത്തിന് വാഗ്ദാനം ലഭിച്ചത്? ഉത്തരം അവകാശമാക്കാൻ. അമ്പത്തിരണ്ട്. പിതാവായ അബ്രാഹം മൂലം അതേ വാഗ്ദാനം ആർക്കാണ് നൽകപ്പെട്ടത്? ഉത്തരം ഇസഹാക്കിന്. അമ്പത്തിമൂന്ന്. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും കർത്താവ് ആരുടെ ശിരസിലാണ് വെച്ചത്? ഉത്തരം യാക്കോബിൻ്റെ. അമ്പത്തിനാല്. കർത്താവ് ആരെ അംഗീകരിച്ചാണ് പൈതൃക അവകാശം നൽകിയത്? ഉത്തരം യാക്കോബിന്. അമ്പത്തഞ്ച്. കർത്താവ് ഓഹരി നിശ്ചയിച്ച് അത് എത്ര ഗോത്രങ്ങൾക്കായിട്ടാണ് ഭാഗിച്ചു കൊടുത്തത്? ഉത്തരം പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക്. അമ്പത്താറ്. അവിടുന്ന് ഡാഷ് നിശ്ചയിച്ച് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തു. ഉത്തരം ഓഹരി. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.